മഴയൊക്കെ തുടങ്ങിയപ്പോൾ മുളകെല്ലാം നല്ലവണ്ണം കയറി വരുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല ഇലയെല്ലാം വലിയ ഇലകളായി ഏകദേശം കായ്ക്കാറായ മുളകുകളാണ്. ഇതെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതെല്ലാം ശിഖരങ്ങളെല്ലാം വിട്ട് നിൽപ്പുണ്ട്. ഈ മുളക് കായ്ച്ചു തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും, മുളകിൽ നിന്ന് ശിഖരങ്ങളെല്ലാം വിട്ട് ഓരോ ശിഖരങ്ങളായി മാറിത്തുടങ്ങും. അപ്പോഴാണ്, അതിനുശേഷമാണ് ഇത് മുളക് കായ്ച്ചു തുടങ്ങുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു മുളകിൽ തന്നെ ശിഖരങ്ങളെല്ലാം 3-4 ശിഖരങ്ങളായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പൂക്കാൻ തുടങ്ങിയതാണ്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഇനി മുട്ടുകളെല്ലാം ഇട്ട് തുടങ്ങും. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് കായ്ക്കുകയും ചെയ്യും. ഇത് കായ്ച്ചു കഴിഞ്ഞിട്ട് 2 പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത കാവലിനുള്ള മുട്ടുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുരടിച്ചു. പക്ഷേ ഞാൻ അതിന് മരുന്നെല്ലാം തളിച്ചു. മരുന്ന് തളിച്ചതിന് ശേഷം ദാ നല്ലവണ്ണം മുട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. നിറച്ച് മുട്ടും പൂവും എല്ലാം നിൽപ്പുണ്ട്. ഇത് ഒരുപാട് മുളക് ഇതിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഉണക്കാനും കുറച്ച് എടുത്തിട്ടുണ്ട്. അത്രമാത്രം മുളക്, 2 മൂട് മുളകിൽ നിന്ന് തന്നെ ഒരുപാട് മുളക് എനിക്ക് കിട്ടിയായിരുന്നു. ഈ വർഷത്തെ മുളക് നല്ല കാവൽ കിട്ടിയായിരുന്നു. ഇഷ്ടം പോലെ കായ്ച്ചായിരുന്നു. പിരിമുളകാണ്. ഇതാ കണ്ടോ. ഇനി അടുത്ത വേറൊരു മുളക്, ഇത് ഉണ്ടമുളകാണ്. ഇതാ ഇത് എല്ലാം മുട്ടിട്ടിട്ടുണ്ട്. നിറച്ച് മുട്ടൊക്കെ ഇട്ട് നല്ല കിളിർത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ല പൊക്കത്തിലാണ് ഇത്. ഇതാണ്ടോ, ഇത്രയും പൊക്കത്തിൽ ഇത് വളർന്ന് വന്നിട്ടുണ്ട്. നിറച്ച് കായ്ക്കും. ഇത് എനിക്കിതിന് മുമ്പ് ഒരു മൂട് മുളകുണ്ടായിരുന്നു. ഉണ്ടമുളകാണ്. നല്ല നമുക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഉണ്ടമുളകാണ് ഇതിൽ ഉള്ളത്. ഇത് എല്ലാം നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്. മഴ പെയ്തപ്പോൾ മുളകാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കൃഷിയിൽ കൂടുതൽ വന്നത്. മുളകാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കാവൽ കിട്ടിയതും മുളകിൽ നിന്നാണ്. ഇതാണ്ടോ നിറച്ച് ഇനി അടുത്ത എല്ലാം മുട്ടെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ കായ്ച്ച് നിൽക്കുന്നതുമുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഒരു സെറ്റ് കായ്ച്ച് നിൽക്കുന്ന മുളക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഇതാ കണ്ടോ. അപ്പോൾ മുളകാണ് എനിക്ക് ഈ പ്രാവശ്യം ഭാഗ്യം കൊണ്ടുവന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വെണ്ടയുമുണ്ട്. വെണ്ട 2-3 മൂടേ ഞാൻ നട്ടുള്ളൂ. കാരണം ഒരുപാട് നടാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ വെണ്ട നട്ടതേ ഉള്ളൂ. ഇതാ കണ്ടോ, വെണ്ടതാ ഇത്ര ആയതേ ഉള്ളൂ. കായ്ച്ചു നിന്നതെല്ലാം തീർന്നു കഴിഞ്ഞു. പിന്നെ അതിൽ നിന്ന് തന്നെ ഞാൻ ആദ്യം കായ്ച്ചതിൻ്റെ വിത്തെടുത്താണ് ഈ വിത്ത് നട്ടത്. ഇത് കായ്ച്ച് തുടങ്ങാറായില്ല. ഇത് കുഞ്ഞായി നിൽക്കുന്നതേ ഉള്ളൂ. ഒരു മൂട് കൂടെ ഉണ്ട്. 2-3 മൂട് വെണ്ടയേ ഉള്ളൂ. ഞാൻ അത്രയേ നട്ടുള്ളൂ. ഞാൻ പിന്നെ ഇടയ്ക്ക് 2 ചീരയും കൂടെ അതിൻ്റെ കൂടെ എടുത്ത് കയറ്റി നട്ടു. കുഴപ്പമില്ല, അതും വളർന്നോളും. ഇത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ചീര അറുത്ത് മാറ്റാൻ പറ്റും. പിന്നെ വെണ്ട മാത്രം നിന്നോളൂ ഈ ഒരു ബാഗിൽ തന്നെ. അപ്പോൾ ഇനി മുളകെല്ലാം കായ്ച്ചതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതെല്ലാം നല്ലവണ്ണം കായ്ക്കാൻ പൂക്കാറായിട്ടുണ്ട്. ഇത് പൂത്തിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഇതെല്ലാം പൂത്ത് കായ്ച്ചു തുടങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.